പറയ്.
ഹലോ ഗൈസ്, നമ്മളിപ്പോ ഹലോ ഗൈസ്,
പറഞ്ഞടി.
ഹലോ ഗൈസ്, ഇത് മാജിക് ലാൻഡ് എക്സ്പോ ആണ്. നമ്മുടെ സ്വന്തം ചാലക്കുടിയിലാണ് ഈ എക്സ്പോ സിറ്റുവേറ്റഡ്.
ഹലോ ഗായ്സ്, അപ്പോൾ കുട്ടികൾ പറഞ്ഞ കേട്ടില്ലേ? അതെ, നമ്മുടെ ചാലക്കുടിയിൽ ട്രാംവേ റോഡിൻ്റെ കഴിഞ്ഞിട്ട് പുതിയ മൂലൻസ് ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഓപ്പോസിറ്റായിട്ട് ഒരു മാജിക് ലാൻഡ് എക്സ്പോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. Per head നൂറ്റി ഇരുപത് രൂപയാണ് അവർ ചാർജ് ചെയ്യുന്നത്. അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ചാർജ് ഇല്ല കേട്ടോ. നൂറ്റി ഇരുപത് രൂപയ്ക്ക് വർത്തായിട്ടുള്ള ഒരു എക്സ്പോ തന്നെയാണ് ഇവിടെ നമ്മൾ കണ്ടത്. അത്ര അധികം കാര്യങ്ങൾ നമുക്ക് കാണാനുണ്ട്. പലതരം വെറൈറ്റി ഫിഷുകളുടെ ഒരു വലിയ കളക്ഷൻ തന്നെ ഇവർ കുട്ടികളെ കാണിക്കുന്നുണ്ട്. കുട്ടികൾക്ക് എക്സ്പെഷ്യലി കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. എന്നാൽ കുട്ടികളുടെ മനസ്സുള്ള വലിയവർക്കും ഇത് ഒരുപോലെ ഇൻട്രസ്റ്റിംഗ് തന്നെ ആയിരിക്കും. അപ്പോൾ കയറി വരുന്ന വലിയ കവാടം കഴിഞ്ഞിട്ട് കാണിക്കുന്ന കുറച്ച് ഫിഷ് ടാങ്കുകൾക്ക് ശേഷം പിന്നെ ഈ മാജിക് ലാൻഡ് പോലത്തെയുള്ള സ്ഥലങ്ങളിലാണ്. ആനിമൽസിൻ്റെ ഡ്രസ്സ് ധരിച്ച ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അവർ ഓരോ പാട്ടുകൾക്ക് ഡാൻസ് കളിച്ചു, കുട്ടികളുടെ ഒപ്പം നിന്ന് ഫോട്ടോസ് എടുത്തു. പിന്നെ ഹ്യൂമൻ സൈസ് ആയിട്ടുള്ള ഹൗസസ്, ട്രീകൾ, അങ്ങനെ ഒരുപാടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ അടുത്ത ഒരു കവാടത്തിന് ശേഷം വീണ്ടും പല വെറൈറ്റി ഫിഷുകൾ ഉണ്ടായിരുന്നു. സ്റ്റിങ് റേസ്, അങ്ങനെ ഒരുപാട് വിധത്തിലുള്ള കളറ് വെറൈറ്റി വെറൈറ്റി ഫിഷസുകൾ, ചെറിയ ഫിഷ്, പിന്നെ കളർഫുൾ ആയിട്ടുള്ള ഒരുപാട് ഫിഷസുകൾ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ മോസ്റ്റ് അവൈറ്റഡ്, അതായത് കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ കാണാനായിട്ട് ഈ ഫിഷ് ടണൽ തന്നെ കാണാനായിട്ട് ഞങ്ങൾ പോയത്. ആദ്യത്തെ ടണ ടണൽ വരുന്നത് കുഞ്ഞു കുഞ്ഞു കുട്ടി കുട്ടി ഫിഷുകളുള്ള ഒരു ടണലായിരുന്നു. ഞങ്ങൾ വന്ന സമയത്ത് ഒരുപാട് തിരക്കുള്ള ടൈമായിരുന്നു. ഒരു എട്ട് മണി കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പോയത്. ഇഷാനിയും ചേട്ടനും ഞാനും പിന്നെ മീനാക്ഷിയും ആയിത്തനും ഉണ്ടായിരുന്നു. ദാ ഇത്ര വലിയ ഫിഷ്, അത്യാവശ്യം നല്ല വലിപ്പമുള്ള വലിയ വലിയ ഫിഷുകളെയാണ് നമ്മൾ ഇവിടെ ഈ സെക്ഷനിൽ കാണിച്ചിരിക്കുന്നത്. ഇഷാനുവിന് അപ്പോ തന്നെ പുള്ളിക്കാരിയെ പൊക്കിയെടുത്ത് ടണലിന്റെ മോൾ ഭാഗമൊക്കെ തൊടിയിച്ചു. സന്തോഷിക്കട്ടെ അല്ലേ. ജാനുവിനും മീനാക്ഷിക്കും കൂടി തൊടണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ അവരെ പൊക്കാനുള്ള ആരോഗ്യം എനിക്കുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവർ താഴെ നിന്ന് തന്നെയാണ് അതൊക്കെ കണ്ടത്. പക്ഷെ ജാനുവിനെ ചേട്ടനെടുത്ത് പൊക്കി കാണിച്ചു കൊടുത്തു കേട്ടോ. അധികം ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ലായിരുന്നെങ്കിൽ അസലൊരു ഫോട്ടോയും നല്ലൊരു വീഡിയോ ഒക്കെ നമുക്ക് കിട്ടുമായിരുന്നു. പക്ഷേ നമ്മൾ മാത്രമല്ലല്ലോ, അങ്ങനെ വിചാരിക്കണ്ട എന്ന് വിചാരിച്ച് ഞങ്ങൾ എല്ലാം ഇത് വെച്ച് അഡ്ജസ്റ്റൊക്കെ ചെയ്ത് അങ്ങനെ നല്ലൊരു ടണൽ യാത്ര. അപ്പോൾ ഒറിജിനലായിട്ട് ഇതുപോലെ വലിയ ടണലൊക്കെ ഉള്ള സ്ഥലങ്ങൾ കണ്ടവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറയണേ. എന്തായാലും ഇങ്ങനെ ഇത്രയും നല്ലൊരു ടണൽ അത്ര മനോഹരമായിട്ട് തന്നെ അവർ സെറ്റ് ചെയ്ത് നമുക്കെല്ലാവർക്കും എല്ലാവരുടെ ഇടയിലേക്കും ഇങ്ങനെ ഒരു അനുഭവം കിട്ടാനായിട്ട് അവരെടുത്ത എഫർട്ട് വളരെ മികച്ചത് തന്നെയാണല്ലേ ഗൈസ്.
ആദിത്യന് കണ്ടോ, അവൻ ചോദിക്കുക അതെന്താ അമ്മായി പാമ്പാണോ? അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ എത്തിയത് ഞങ്ങളുടെ പിള്ളേരുടെ മെയിൻ ഇവൻറ്റിലേക്കാണ്. അതെ, ഞങ്ങൾ മെർമെയ്ഡിനെ കാണാനായിട്ട് വന്നു. അത് കാണുന്നതിന് മുന്നേ തന്നെ ശരിക്കും മെർമെയ്ഡ് ഉണ്ടോ അതോ മെർമെയ്ഡുകൾ വെറും കഥയാണോ എന്നുള്ളതിൻ്റെ ഒരു വലിയ ഡിസ്കഷൻ ഞങ്ങൾ തമ്മിലുണ്ടായിരുന്നു. മീനാക്ഷി പറഞ്ഞു അത് മിത്തിക്കലാണ്, നമ്മൾ വെറുതെ ഉണ്ടാക്കിയ കഥയാണ് എന്ന് പറഞ്ഞു. എന്നാൽ ജാനുവിന് അത് വിശ്വസിക്കാൻ തീരെ ഇഷ്ടമുണ്ടായിരുന്നില്ല. ജാനുവിൻ്റെ മൈൻഡിൽ ശരിക്കും മെർമെയ്ഡുകൾ ഉണ്ട് എന്നാണ്. അപ്പോൾ എന്നോട് ചോദിച്ചു, അമ്മായി മെർമെയ്ഡുകൾ ഉണ്ടാവുമോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഉണ്ടാവാം, ഉണ്ടാവാതിരിക്കാം അല്ലേ ഗൈസ്. അപ്പോൾ കടലിൽ മെർമെയ്ഡ് ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ തീരുമാനമായില്ലെങ്കിലും ഇവിടുത്തെ മെർമെയ്ഡിൻ്റെ പെർഫോമൻസ് അപാരം തന്നെയായിരുന്നു. അത്രയും നേരമാണെങ്കിലും വെള്ളത്തിൻ്റെ അടിയിൽ ഇങ്ങനെ ഒരു പെർഫോമൻസ് നടത്തണമെങ്കിൽ അവർ എത്ര അധികം എഫർട്ടും എത്ര അധികം എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുള്ള ഒരാളായിരിക്കണം. ഇതുപോലെ മുകളിലേക്ക് പോയി ബ്രീത്തിങ് എടുത്ത് താഴെ വന്ന് ഇങ്ങനെയുള്ള പെർഫോമൻസ് ചെയ്ത് കുട്ടികളായിട്ട് ഇൻട്രാക്ട് ചെയ്തും ഈ മെർമെയ്ഡ് ടൈലിൽ അവർ എത്ര നന്നായിട്ടാണ് പെർഫോം ചെയ്യുന്നത് അല്ലേ. അങ്ങനെ മെർമെയ്ഡിൻ്റെ അടുത്തുനിന്ന് ഞങ്ങൾ പിന്നെ പോയത് ഈ ത്രീ സിക്സ്റ്റി ഡിഗ്രി സെൽഫി ബൂത്തിലേക്കാണ്. ഒരാൾക്ക് അവർ ചാർജ് ചെയ്യുന്നത് അമ്പത് രൂപയാണ്, രണ്ട് പേർക്ക് നൂറ് രൂപ. ബട്ട് ഇഷാനിക്ക് ഞങ്ങൾ ക്യാഷ് കൊടുത്തില്ല, അവളെ ഫ്രീ ആയിട്ട് തന്നെ കയറ്റി. ഒന്നര മിനിറ്റിൻ്റെ സെൽഫി വീഡിയോ ആണ് നമുക്ക് കിട്ടുക. ഞാനിതിൻ്റെ ഫുൾ വീഡിയോ ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ട്, എല്ലാവരും പോയി ഒന്ന് കാണുക. ഇതുപോലെ യൂട്യൂബ് വീഡിയോയിൽ കണ്ടു എന്നല്ലാതെ ഇങ്ങനെ ബൂത്ത് കിട്ടുമെന്ന് ഞങ്ങൾ ഒട്ടും വിചാരിച്ചില്ല കേട്ടോ. പിള്ളേർക്ക് അതൊരു സന്തോഷമായി. ഇഷാനിക്കാണെങ്കിൽ കണ്ണട വെച്ചാലേ അതിൻ്റെ മുകളിൽ കയറുള്ളൂ എന്നാണ്. അപ്പോൾ ഞങ്ങൾ ഇഷാനിനെ കണ്ണട വെച്ച് തന്നെ കയറ്റി. ഇനി അത് കഴിഞ്ഞ് കയറുന്നത് ഇതുപോലെ എക്സോട്ടിക് ആയിട്ടുള്ള ഒരുപാട് മൃഗങ്ങളുടെ അടുത്തേക്കാണ്. ഈ കുഞ്ഞൻ മങ്കി, മങ്കി ഭയങ്കര ക്യൂട്ടാണ് കാണാൻ, നമുക്കൊന്ന് തൊടാനൊക്കെ തോന്നും. ബട്ട് ഇവരെ ഒന്നും നമുക്ക് അങ്ങനെ തൊടാൻ പറ്റില്ല, എല്ലാവരും കേജിലാണ്. ഞങ്ങൾ പറഞ്ഞില്ലേ, ഞങ്ങൾ എത്തിയപ്പോൾ രാത്രിയായി. അപ്പോൾ ഒരുവിധം മൃഗങ്ങളും പക്ഷികളും എല്ലാം നല്ല ഉറക്കമായി തുടങ്ങി. ഒരുപാട് വെറൈറ്റി കളറുകളിലുള്ള പാരറ്റ്സുകൾ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ പഞ്ചവർണ്ണ തത്തയിൽ കണ്ടിട്ടില്ലേ ഒരു തത്ത മക്കാവോ, അതുണ്ടായിരുന്നു കേട്ടോ. ആളത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു പാരറ്റാണേ. ഇതാണ് ബ്ലൂ ഗോൾഡ് മക്കാവോ. ഓക്കെ, ഈ കുഞ്ഞൻ പക്ഷികളെയാണ് കോക്ടെയിൽ എന്ന് പറയുക. അത് കഴിഞ്ഞ് നമുക്ക് ഈ പക്ഷികളെ, അതായത് മക്കാവോ, പിന്നെ ദാ ഈ വൈറ്റ് പാരറ്റ്, എല്ലാത്തിനും നമുക്ക് കയ്യിൽ വെച്ച് സെൽഫിയും വീഡിയോയും എല്ലാം എടുക്കാനുള്ള സൗകര്യമുണ്ട്. ഒരെണ്ണത്തിനെ കയ്യിൽ വെച്ച് എടുക്കുന്നതിന് അവർ അമ്പത് രൂപയാണ് ചാർജ് ആക്കുന്നത്. അപ്പോൾ ഞാൻ ഈ പാരറ്റിനെയാണ് കയ്യിലെടുത്തത്. ഈ കിളികളോടൊക്കെ എനിക്കിത്തിരി താല്പര്യം കൂടുതലുള്ള കാരണം കൊണ്ട് അങ്ങനെ പേടിയുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൊത്തുമെന്ന് എനിക്ക് ഇത്തിരി പേടിയൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും അവൻ കൊത്തിയില്ല. കൊത്ത് കിട്ടാതെ തന്നെ ആ സെക്ഷൻ ഞങ്ങൾ പൂർത്തിയാക്കി. മക്കാവിൻ്റെ അടുത്ത് വളരെ തിരക്കായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾക്ക് അവിടേക്ക് പോകാൻ പറ്റില്ല. അതാ ഈ ഇഗ്വാനേനൊക്കെ പിടിക്കാനുള്ളതാ. അപ്പോൾ മീനാക്ഷി നോക്കിയപ്പോൾ മീനാക്ഷി നോ പറഞ്ഞു, അമ്മായി നമുക്ക് ഈ പാമ്പിനെ തോളത്ത് വെച്ച് നോക്കിയാലോ? അപ്പോൾ പറഞ്ഞു, മക്കാവിനെടുക്കണോ പാമ്പിനെ എടുക്കണോ? അപ്പോൾ ഞാൻ പറഞ്ഞു പാമ്പിനെ എടുക്കാം, തത്തകളൊക്കെ നമുക്ക് പിന്നെ എടുക്കാൻ പറ്റും. അപ്പോൾ ജാനൂനും മീനാക്ഷിക്ക് ഈ പാമ്പിനെ തൊടാൻ പറ്റി. ഞാനും തൊട്ട് നോക്കിട്ടോ, നല്ല സോഫ്റ്റാണ് പാമ്പിനെ തൊടാൻ. ആദ്യത്തെ പറഞ്ഞു പിന്നെ ഇനി എന്നെ തൊടണ്ട, ഈ പാമ്പിനൊക്കെ പിടിച്ചിട്ട് ഇനി കയ്യേകിട്ട് എന്നെ തൊട്ടാൽ മതി. പിന്നെ പാമ്പിനെ എല്ലാം കണ്ടു, അവരെ തൊട്ടു. ദാ നോക്കൂ ഈ ഫാരറ്റുകൾ എന്ത് ക്യൂട്ടാല്ലേ കാണാൻ. അവരൊക്കെ ഉറക്കത്തിലായി. ഇഷാനി പിന്നെ അച്ഛൻ്റെ മേത്ത് തന്നെ, അവൾ അവളുടെ അച്ഛനും അവളുമായിട്ടുള്ളൊരു ലോകത്തിലാണ്. ഇതാ ഇതുപോലെ ക്യൂട്ട് ഗിനി പിഗ്സ് ഒക്കെ ഉണ്ടായിരുന്നു. അതുമല്ല ഈ വളർത്ത് എലികളില്ലേ, ആ എലികളെല്ലാം പ്രസവിച്ചൊക്കെ കിടക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവിടെയുള്ള കോഴികളൊക്കെ മുട്ടയിട്ടിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വരുന്നത് ഈ ബുക്ക് സ്റ്റാളുകളും ഹൽവ സ്റ്റാളുകളും ഒക്കെയാണ്. ബട്ട് അതൊന്നും ഞങ്ങൾ വാങ്ങിച്ചില്ല. പക്ഷെ എനിക്ക് ആവശ്യമുള്ള ഒരു കാര്യം ഞാൻ അവിടെ നിന്ന് കണ്ടു. അതേ, അതാണ് ആ കൊട്ട. ഈ കുട്ടികളുടെ സ്റ്റേഷനറി ഐറ്റംസ് ഒക്കെ ഇടാൻ എനിക്ക് ഒരു കൊട്ട ആവശ്യമായിരുന്നു. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ കണ്ടപ്പോൾ ആ ചേച്ചി ചോദിച്ചു, എന്താ മോളെ യൂട്യൂബ് ചാനലുണ്ടോ? അപ്പോൾ ഞാനും പറഞ്ഞു ഉണ്ട് ചേച്ചി ഉണ്ട്. അപ്പോൾ ഗൈസ് ഇതെല്ലാം ഈ ചേച്ചി ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഇവിടെ വരുന്നവരെല്ലാം ഇവിടെ നിന്ന് വാങ്ങിച്ച് ചേച്ചി ഹെൽപ്പ് ചെയ്യുക. ഇങ്ങനെ നെക്സ്റ്റ് ഞങ്ങൾ വി ആർ സെക്ഷനിലിരുന്നു. ജാനുവിനെ ക്രിസ്മസ് അപ്പൂപ്പനെയൊക്കെ കാണിച്ചു കൊടുത്തു. ഇനി അടുത്ത മെയിൻ സെക്ഷൻ, അതേ ഫുഡ് സ്റ്റോളാണ് ഗൈസ് അടുത്ത് വരുന്നത്. ഞങ്ങൾ ആദിത്യനും ഞാനും കൂടി ഇതാ ഈ ഗോബി സിക്സ്റ്റി ഫൈവ്, ആ ചേട്ടൻ നല്ല തീ പാർന്ന ഗോബി സിക്സ്റ്റി ഫൈവ് ഞങ്ങൾക്ക് ഉണ്ടാക്കി തരാണ്. അതെ, ആളിക്കത്തുന്ന തീയിലേക്ക് കോളിഫ്ലവറുകളെല്ലാം വാരിയെറിഞ്ഞ ആ ചേട്ടൻ ഒരു അടിപൊളി ചില്ലി ഗോബി ഉണ്ടാക്കി തരാണ് ഞങ്ങൾക്ക്. അമ്പത് രൂപയായിരുന്നു ഒരു പ്ലേറ്റിന്. അപ്പോൾ ഞങ്ങളൊരു പ്ലേറ്റ് വാങ്ങി. ഇങ്ങനെയുണ്ട് ടേസ്റ്റ് നോക്കാം. പാനിപ്പൂരി, മുളക് ബജി, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ തീയിലൂടെ വരണ കണ്ടപ്പോൾ ആദിത്യനും പറഞ്ഞു, വാ അമ്മായി നമുക്ക് ഇത് തന്നെ നോക്കി എങ്ങനെയുണ്ടെന്ന് നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ശരി. ഇതന്നെ കഴിക്കാൻ ഒരുപാട് പേരെ ക്യൂ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയാണ് ഞങ്ങൾക്കിത് കിട്ടിയത്. പിള്ളേർക്ക് എല്ലാവർക്കും കൗതുകം ലേശം കൂടുതലാണ്. ഞാൻ പറഞ്ഞു അടുപ്പിൻ്റെ ഉള്ളിൽ പോയിട്ട് ഇനി തീയൊന്നും പെടണ്ട, പോയി തിരിച്ച് വേഗം മര്യാദയ്ക്ക് എത്താനുള്ളതാണ് എന്ന് പറഞ്ഞപ്പോൾ അവരും മര്യാദയ്ക്ക് നിന്നു. ആ വറുത്തെടുത്ത ഫ്രഷ് ചില്ലി ഗോബീസ്. അപ്പോൾ ഞങ്ങൾ കഴിച്ചു നോക്കിയപ്പോൾ വളരെ നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ സാധാരണ ജസ്റ്റ് ഈ ഫ്രൈസ് മാത്രം കഴിച്ച് അതിൻ്റെ മുകളിൽ ടൊമാറ്റോ സോസ് ഒഴിച്ചിട്ടൊക്കെ തരാറ്. ഇപ്പം ഇങ്ങനെ കുറച്ച് വെറൈറ്റി മേക്കിംഗ് ആയപ്പോൾ അതിന് വേറെ ടേസ്റ്റ് ഉണ്ടായിരുന്നു. എന്തായാലും ട്രൈ ചെയ്തത് നന്നായെന്ന് ഞങ്ങൾക്ക് തോന്നി. പിന്നെ അധികം ട്രൈ ചെയ്തില്ല, ഇൻ കേസ് നമുക്കെങ്ങാനും വയറിന് പ്രശ്നം ഉണ്ടാവരുതല്ലോ. അങ്ങനെ ബുദ്ധിപരമായ നീക്കത്തിലൂടെ ഞങ്ങൾ വളരെ കുറച്ച് കഴിച്ച് അങ്ങനെ തിരിച്ചു. ഇതാണ് കേട്ടോ ലാസ്റ്റ് സ്റ്റോൾ. ഇനി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നിറച്ച് വരുന്നത് നമ്മുടെ Giant wheel, പിന്നെ പിന്നെ കുട്ടികൾക്കുള്ള ആ കുഞ്ഞു ട്രെയിനിൽ അത്, വഞ്ചി എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ അതാ ഈ ഇതിന് കാശ് കൊടുക്കുന്നത് എപ്പോഴും വെറുതെ ഒന്നും കിട്ടാറില്ല.
റിങ്.
അങ്ങനെ നൂറ്റി ഇരുപത് രൂപയുടെ വലിയൊരു എക്സിബിഷൻ കണ്ട് ഞങ്ങൾ പുറത്തിറങ്ങാണ്. ഇനി നേരെ വീട്ടിലേക്ക് പോകുന്നതിന് മുന്നേ ഞങ്ങൾ വേറൊരു സ്ഥലത്തും കൂടി കയറി. എവിടെയാണ് ഗൈസ്? യെസ്, ഷവർമറിൽ ഞങ്ങൾ മന്തി കഴിക്കാൻ കയറി. അതാ നോക്കൂ, ആയത്തിന് എന്തൊരു ഹാപ്പിയാണെന്ന് നോക്കൂ. അങ്ങനെ അത് മുഴുവൻ കഴിച്ച് ഇന്നത്തെ ആ വലിയ ഡേ അടിപൊളിയായിട്ട് ഞങ്ങൾ അങ്ങനെ തീർത്തു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വയ്ക്കണു. ഈ എക്സ്പോ പോവാത്തൊരു പോവുക, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. അപ്പോൾ ഇന്നത്തേക്ക് വിട, എല്ലാവർക്കും ബൈ.